വീട്ടിൽ കിടന്നുറങ്ങും പോലെ ഇനി ട്രെയിനിലും സുഖമായി കിടന്നുറങ്ങാം. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ട്രാക്കിലിറങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രം. രാത്രി സർവീസിന് യോജ്യമായ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ ആദ്യ മാതൃക ബംഗളൂരുവിലെ BEML ഫാക്ടറിയിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പുറത്തിറക്കി. 10 ദിവസത്തിനുള്ളിൽ പരീക്ഷണ ഓട്ടം നടത്തിയ ശേഷം 3 മാസത്തിനുള്ളിൽ സർവീസ് ആരംഭിക്കും.
बहुत ध्यान रख के, बहुत केयर के साथ कई सारे safety features, passenger amenities, staff के लिए सुविधा, इन सबको ध्यान में रखते हुए Vande chair car, Vande sleeper, Vande metro और अमृत भारत, इस तरह की 4 ट्रेन्स का जो कॉन्फ़िगरेशन है, इसमें modern technology, safety, loco pilots के लिए स्पेशल फैसिलिटीज़, जो सर्व करने वाले स्टाफ हैं, जो लिनन देते हैं या फिर जो फूड सर्व करते हैं, उन सब के लिए स्पेशल फैसिलिटीज़, ये सब ध्यान में रखते हुए नई डिज़ाइन के साथ चारों की चारों ट्रेन कॉन्फ़िगरेशंस बने हैं। और साथ ही साथ ये मिडिल क्लास की सवारी है, इसलिए अफोर्डेबल फेयर रखा जाएगा। राजधानी के साथ इसको बेंचमार्क करके रखा जाएगा और ये ओवरनाइट जर्नी के लिए रहेगी।
11 AC 3 tier, 4 AC 2 tier, ഒരു ഫസ്റ്റ് ക്ലാസ് AC എന്നിങ്ങനെ 16 കോച്ചുകളിലായി 823 ബർത്തുകളാണ് ട്രെയിനിലുള്ളത്. മണിക്കൂറിൽ ശരാശരി 160 കിലോമീറ്റർ വേഗത്തിൽ ഓടിക്കാനാകുന്ന ട്രെയിനിലുള്ളത് അത്യാധുനിക സൗകര്യങ്ങളാണ്. കാണാൻ തന്നെ 3 സ്റ്റാർ ഹോട്ടൽ റൂം പോലെയുള്ള ഈ ട്രെയിനിൽ ഗ്ലാസ് ഫൈബർ റീഇൻഫോഴ്സ്മെന്റ് പോളിമർ പാനലുകൾ ഉപയോഗിച്ചുള്ള ഇന്റീരിയറാണ് ചെയ്തിരിക്കുന്നത്. ഇനി വായനാശീലമുള്ളവരാണ് നിങ്ങളെങ്കിൽ ബർത്തിൽ റീഡിംഗ് ലൈറ്റ്, മൊബൈലും മാഗസിനും വയ്ക്കാനുള്ള റാക്കുകൾ, ആഹാരം കഴിക്കാൻ സ്നാക്ക് ടേബിൾ എന്നിവയുണ്ടാകും. കരുത്തുറ്റ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ച കോച്ചുകൾ, അപകട സാഹചര്യങ്ങളിൽ കോച്ചുകൾ കൂട്ടിയിടിക്കാതിരിക്കാൻ കവച സംവിധാനം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക ശുചിമുറികളും ബർത്തുകളും ഒരുക്കിയിട്ടുണ്ട്. ഈ ട്രെയിനിൽ സെൻസറിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഓട്ടോമാറ്റിക് ഡോറുകളാണ് ഉള്ളത്. ദുർഗന്ധരഹിത ശുചിമുറി, ലഗേജ് സൂക്ഷിക്കാൻ വിശാലമായ സൗകര്യം എന്നിവയും ലഭ്യമാണ്. നിങ്ങളിനി ഫസ്റ്റ് AC-യിലാണ് കയറുന്നതെങ്കിൽ ഈ സൗകര്യങ്ങൾക്കെല്ലാം പുറമെ കുളിക്കാൻ ചൂടുവെള്ളത്തിനായുള്ള സംവിധാനവും ലഭിക്കും. പൂർണ്ണമായും യൂറോപ്യൻ നിലവാരത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന കോച്ചുകൾ യാത്രക്കാർക്ക് ലോകോത്തര നിലവാരത്തിലെ യാത്രാ അനുഭവമാകും സമ്മാനിക്കുക എന്ന് ഉറപ്പാണ്.